കുടുംബശ്രീ കൊടകര ചാലക്കുടി ബ്ലോക്ക് ക്ലസ്റ്റർ തല കലോത്സവം അരങ്ങ് 2025-ന് പുതുക്കാട് തുടക്കം. കൊടകര block hall, Puthukkad saint Antony school എന്നിവിടങ്ങളിലാണ് കലോത്സവം നടക്കുന്നത്. ഓൺ സ്റ്റേജ് ഇനങ്ങളിലും ഓഫ് സ്റ്റേജ് ഇനങ്ങളിലുമായി 400-ഓളം അയൽക്കൂട്ടം ഓക്സിലറി അംഗങ്ങൾ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്നു. 18 മുതൽ 40 വയസ്സുവരെ ജൂനിയർ വിഭാഗം, 40-ന് മുകളിൽ സീനിയർ വിഭാഗത്തിലുമാണ് മത്സരങ്ങൾ. ശനിയാഴ്ച വൈകിട്ട് 4-ന് കൊടകര ബ്ലോക്ക് ഹാളിൽ വെച്ച് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ കൈമാറും. സമാപന സമ്മേളനം കെ കെ രാമചന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. കൊടകര ബ്ലോക്ക് പ്രസിഡന്റ് കെ എം ചന്ദ്രൻ അധ്യക്ഷത വഹിക്കും. സമാപന സമ്മേളനത്തിൽ സനീഷ് കുമാർ ജോസഫ് എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് എന്നിവർ മുഖ്യാതിഥികളാകും. ഒന്നാം സ്ഥാനം ലഭിക്കുന്ന മത്സരാർത്ഥികൾ ജില്ലാതലത്തിൽ നടക്കുന്ന കുടുംബശ്രീ അരങ്ങ് കലോത്സവത്തിലേക്ക് അർഹത നേടും. കുടുംബശ്രീ ജില്ലാ സംസ്ഥാന മിഷനുകളുടെ നേതൃത്വത്തിൽ വർഷങ്ങളായി നടത്തിവരുന്ന അരങ്ങ് കലാമേള സ്ത്രീകളുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നത്.
കാളി പുറപ്പാട് ദേവേ, ആശാരി പടി കൂടിയാണ് കാളി പുറപ്പാട് ദേവേ. വടക്കൂന്ന് വന്നവളാണ് അമ്മ ഭഗവതി ഞാനേ. പിടിച്ചൊരു അഗ്നിതെളിച്ച. വാഴുക വാഴമ്മേ, വാഴച്ചും വാഴമ്മേ, വാഴുക വാഴുകളച്ചും നിടപൊലി വാഴ്ക. തന്നാനേ തന്തിന്നി താനാ തന്നാനാനേ തന്നാനേ തന്തിന്നി താനാ. മുള വെട്ടാൻ പോയതാണ്.